ഹലോ ഗൈസ്, അപ്പം ഇന്ന് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട് ആമസോണിൽ നിന്ന്. അപ്പം ഇതിൻ്റെ അൺബോക്സിംഗ് ആണ്. കുറേ ദിവസമായില്ലേ ഈ ഒരു സാധനം ഞാൻ വാങ്ങണം വാങ്ങണം എന്നിങ്ങനെ ഓരോ വീഡിയോയിലും പറയണേ. അപ്പം ഇന്ന് ആ സാധനം എത്തിയതിൻ്റെ ഒരു വീഡിയോ ആണ്. നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. വലിയൊരു പെട്ടിയാണ്. എന്താ സാധനം നോക്കാം, പെട്ടി തുറന്നിട്ട് കാണിച്ചു തരാം. ഇത്ര വലുപ്പമുണ്ട് പെട്ടി. അപ്പം നമുക്ക് തുറന്നു നോക്കാം. അപ്പം നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. മനൂസാണ് അൺബോക്സ് ചെയ്യുന്നത്. തുറക്ക്. ഇതെന്താന്നൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട്, ഇങ്ങനെ ഒരു സാധനം വാങ്ങണം വാങ്ങണം എന്ന്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം. ഇപ്പൊ കുറച്ചിട്ട് വീഡിയോ ഒന്നും എല്ലാവരും കാണലില്ല. അപ്പൊ നമുക്കിത് എന്തായാലും തുറന്ന് നോക്കാം. തുറക്കാൻ പറ്റില്ലേ ഇവനെ? അങ്ങനെയൊക്കെ തുറക്കണോ? ഞാൻ നടുകൂടെ തുറക്ക്. അത് വലിയൊരു പെട്ടിയൊക്കെയാണ്. ഞാനിതിൻ്റെ മുമ്പ് വാങ്ങിയിട്ട് ഇത്ര വലിയൊരു പെട്ടിയൊന്നും ഇല്ലേനില്ലേ, ചെറിയ പെട്ടിയല്ലേനോ. നമുക്ക് വലിയൊരു പെട്ടിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്കിത് അൺബോക്സിങ് തുറന്ന് നോക്കാം. ഔ, പെട്ടിന്റെ വലിപ്പം കണ്ടപ്പോ വിചാരിച്ചു പെട്ടി നിറച്ച സാധനമാണ്. അതേ കേസ്, നമ്മൾ ട്രൈപ്പോഡ് വാങ്ങിയിരിക്കുന്നു. വലിയൊരു പെട്ടിയിലൊക്കെ ഇട്ടാണ്ടാ തന്നത്. എന്താ ചീട്ട്? ഏ ആ ഇത് പുറത്ത് വെക്കണതിന്റെ ഉള്ളിൽ വെച്ചതാണല്ലേ. നമ്മൾ മീഷോന്നൊക്കെ വാങ്ങുമ്പോൾ ഇത് പുറത്തുണ്ടാവില്ലേ, ഇത് ഇതിൻ്റെ ഉള്ളിലിട്ട് തന്നേച്ച. തുറന്നോക്ക്.
എങ്ങനെ?
മീഷോന്നൊക്കെ വാങ്ങുമ്പോൾ പുറത്ത് അതിന് കവർ പൊട്ടിച്ചല്ലേ. ട്രൈപ്പോഡാണ് കേട്ടോ കേസ്. ഹൈവ സഞ്ചിയൊക്കെ റിച്ചാ. ഇതിന് എത്ര രൂപയാന്ന് ചോദിച്ചാൽ എണ്ണൂറ്റി ആറ് രൂപയാണ് കേട്ടോ. അതായത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. പിന്നെ ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി ആയതുകൊണ്ട് ഏഴ് രൂപ കൂടി. അത് ഏ തുറന്നു നോക്ക്. ആയിവ
കൊണ്ട്
ഏ ഇനിയുണ്ടോ? തുറക്ക്. അപ്പൊ നമ്മുടെ ട്രൈപ്പോഡ് വന്നിരിക്കുന്നു ഗെയ്സ്. വീഡിയോ ചെയ്യാനിപ്പോ എല്ലാവർക്കും ഓരോ ഹെൽത്ത് പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതൊക്കെ എടുത്തേക്കുന്നാൽ എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെക്കാം. അതിൻ്റെ ഉള്ളിൽ വെച്ചേക്ക്, നിർത്തിയേക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ ട്രൈപ്പോഡ്. ഇതെന്താ അങ്ങനെ എങ്ങനെ
വലുതാക്കടാ.
ഇനി ഇത് ഈ സാധനം ഇരിക്കാൻ കഴിയുന്നില്ലടാ, പൊട്ടുവോ? ഇതെന്ത് സാധനം ഇങ്ങനെ? ആ അനക്ക് ബുദ്ധിയുണ്ട്, അനക്ക് ബുദ്ധിയുണ്ട്. വലുതാക്കണ്ട, ചെറുതാക്കിയാ വെച്ചാ മതി കാണിച്ചു കൊടുക്കാന്. ഫോൺ കുത്തണോ കൂടെ? അതിൻ്റെ ഉള്ളിലാ. ഇവന് കടന്നുറങ്ങിയേന്. ഇവനെ ഉറക്കണോടത്തുനിന്ന് ഉണർത്തിയതാണ് കേസ്.
അങ്ങനെ എങ്ങനെ എങ്ങനെ വെക്കാം?
അങ്ങനെയും വെക്കാം. അതിന് സ്ക്രൂ എവിടെ?
സ്ക്രൂകളില്ല.
അടിയിൽ നിന്ന് ടൈറ്റ് ആക്കലാ, അടിയുണ്ട് ടൈറ്റ് ആക്കാൻ.
അതാണ്.
അങ്ങനെ നമ്മൾ ട്രൈപോഡ് എത്തിയിട്ട് ഇനിയിപ്പോൾ വീഡിയോ എടുത്താൽ മതി. ഫോണും കിട്ടി ട്രൈപോഡും ആയി. ഇത് ഞാൻ വേറൊരു ഉദ്ദേശമൊക്കെ വിചാരിച്ച് വാങ്ങിയതാണ് കേട്ടോ. വ്ളോഗ് എന്നുള്ള ഉദ്ദേശമൊന്നുമല്ല, വേറെ കുറേ കുറേ ഉദ്ദേശങ്ങളുണ്ട്. അപ്പം നമ്മൾ ട്രൈപോഡ് എത്തിന് അത്യാവശ്യം കണ്ടിട്ട് നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് അല്ലേ. നമ്മൾ ആദ്യം വാങ്ങിയ അങ്ങനത്തെ ഒന്നല്ലോ. ആദ്യത്തേന് മുന്നൂറ്റി എത്ര ഉള്ളേനി മീഷോന്ന്, അത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അപ്പം സംഭവം ഇത് സെറ്റാണ്. ഇനി ഫോൺ ഇവിടെ അങ്ങനെ കുടുക്കി നോക്കിയാൽ മതി അല്ലേ. ഫോൺ കുടുക്കി നോക്കണോ? അപ്പൊ ഗൈസ് നമ്മൾ ട്രൈപോഡ് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. എന്താ നോക്കിയാ ബേക്ക് വന്ന് നോക്ക്. അപ്പൊ നമ്മൾ ട്രൈപോഡ് ഇവിടെ തൽക്കാലം ഒന്ന് വെച്ചാണ്ട് ഞാൻ വീഡിയോ എടുത്ത് നോക്കിയതാണ് കേട്ടോ. അയ്യവാ, ഇനി ഞങ്ങൾ വീഡിയോ എടുത്ത് ഞങ്ങൾ പൊളിക്കും അല്ലേ. ഉം അപ്പൊ ഇപ്പൊ വീഡിയോ നിർത്താത്ത എല്ലാവർക്കും ഓരോ ഹെൽത്ത് പ്രോബ്ലങ്ങളാണ്, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്ത. ആരുമായിട്ട് കാണലുമില്ല. അപ്പൊ കഴിഞ്ഞ വീഡിയോസ് ഒന്നും ആരും കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ഏതായാലും ട്രൈപോഡ് കിട്ടിയപ്പം ഒന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പൊ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. ഇനി ട്രൈപോഡൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.
എന്തൊരു സേഫ്റ്റിയാ.
ഭയങ്കര.